20 വയസ്സുള്ള സുന്ദരിയായ പെൺകുട്ടി, പഠനത്തിൽ മിടുക്കി, കൂട്ടുകാരോടൊപ്പം കളിച്ചു ചിരിച്ചു ജീവിച്ചു. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ വീട്ടിലായിരുന്നു. എന്നാൽ ഉച്ചവരെ എല്ലാം വളരെ മനോഹരമായി യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ പോയി. എന്നാൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു, പിന്നാലെ അസ്വസ്ഥതകൾ തുടങ്ങി. ഇപ്പോൾ ദാരുണ അന്ത്യവും. nikhitha എന്ന പെൺകുട്ടിയെക്കുറിച്ചാണ് പറയുന്നത്. നിസ്സാരമായി ഉച്ചഭക്ഷണത്തിനോടൊപ്പം കൊഞ്ച് കഴിച്ചതാണ് ഈ പ്രശ്നത്തിനുള്ള കാരണം. കൊഞ്ച് കഴിച്ച് മുൻപും ഇത്തരത്തിൽ allergy ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും വീണ്ടും കൊഞ്ച് കഴിച്ചു. ഉച്ചഭക്ഷണത്തിനൊപ്പം കൊഞ്ച് കഴിച്ചതിന് ശേഷം വളരെയധികം ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. ഇതിനു പിന്നാലെ nikhithaയെ ആശുപത്രിയിലെത്തിക്കുകയും ചെയ്തു. പക്ഷെ രക്ഷപ്പെടുത്താനായില്ല. thodupuzhaയിൽ നിന്നാണ് ഈ സംഭവം ഇപ്പോൾ അരങ്ങേറിയിരിക്കുന്നത്. സുന്ദരിയായ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ചിത്രം കണ്ടാൽ ആർക്കും കണ്ണെടുക്കാനാകില്ല. 20 വയസ്സ് മാത്രമേ ഉള്ളൂവെങ്കിലും വളരെയധികം മെച്യൂരിറ്റി ഉള്ളൊരു പെൺകുട്ടിയായിരുന്നു. എല്ലാവരോടും പക്വതയോടെ പെരുമാറുകയും എല്ലാവരോടും വളരെ ബഹുമാനത്തോടെ നിൽക്കുകയും ചെയ്യുന്ന പെൺകുട്ടി. ഭക്ഷണത്തിൽ നിന്നുണ്ടായ allergy യെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച യുവതി മരിക്കുകയായിരുന്നു. പാലക്കാട് അമ്പലപ്പാറ മേലൂർ നെല്ലിക്കുന്നത്ത് ഗോപാലകൃഷ്ണന്റെയും നിഷയുടെയും മകൾ nikhithaയാണ് മരിച്ചത്. സ്വകാര്യ കണ്ണട വിൽപ്പന കമ്പനിയുടെ thodupuzha ഔട്ട്ലെറ്റിലെ ജീവനക്കാരിയായിരുന്നു. ഞായറാഴ്ച ഉച്ചഭക്ഷണത്തിനിടെ കൊഞ്ച് കഴിച്ചതാണ് allergy ഉണ്ടാകാൻ കാരണമെന്ന് thodupuzha പോലീസിന്റെ കണ്ടെത്തലുകളിൽ തന്നെ പറയുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം മാത്രമേ മരണകാരണം വ്യക്തമാക്കാനാകൂ എന്നും ഡോക്ടർമാർ അറിയിച്ചു. allergy വഷളായതോടെ nikhithaയ്ക്ക് ന്യൂമോണിയ പിടിപെട്ടിരുന്നു. nikhithaയ്ക്ക് കൊഞ്ച് കഴിച്ച് മുൻപും ഇത്തരത്തിൽ allergy ഉണ്ടായിട്ടുള്ളതാണ് വിവരം പുറത്തുവരുന്നത്. ഉച്ചഭക്ഷണത്തിനൊപ്പം കൊഞ്ച് കഴിച്ചതിന് ശേഷം nikhithaയ്ക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയായിരുന്നു. കഴുത്തിന് നീര് വെച്ച് ശ്വാസതടസ്സമുണ്ടായി രക്തസമ്മർദ്ദം താഴ്ന്നു. ഇതോടെ യുവതിയെ thodupuzhaയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ആശുപത്രിയിലെത്തിയ nikhithaയ്ക്ക് ഹൃദയാഘാതമുണ്ടായി ഡോക്ടർമാർ പറയുന്നു. ഹൃദയാഘാതത്തെക്കുറിച്ച് ഇതിനു മുൻപൊന്നും തന്നെ അവർ കേട്ടിട്ട് പോലുമില്ല. 20 വയസ്സുള്ള പെൺകുട്ടിക്ക് പെട്ടെന്ന് ഇത്ര കൊളാപ്സ് ആവാൻ മാത്രം എന്താണ് ഉണ്ടായതെന്ന് ആർക്കും അറിയില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ വ്യക്തതയോടെ അറിയാൻ കഴിയൂ എന്നാണ് പറയുന്നത്. ആശുപത്രിയിലെത്തിയ ശേഷമാണ് ഹൃദയാഘാതമുണ്ടായതെന്ന് ഡോക്ടർമാർ പറയുന്നു. ഉടനെ തന്നെ വെന്റിലേറ്ററിലേക്ക് മാറ്റി. പക്ഷെ രാത്രി 11:15 മരണം സംഭവിക്കുകയായിരുന്നു. nikhithaയുടെ സഹോദരൻ ജിഷ്ണുവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുമുണ്ട്. ആശുപത്രിയിൽ നിന്ന് കേസ് ഷീറ്റ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്ന് പോലീസും പറയുന്നു. മൃതദേഹം ഇടുക്കി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. സംസ്കാരം ഇന്ന് പകൽ 11-ന് പാമ്പാടി ഐവർമഠം ശ്മശാനത്തിൽ നടക്കും. ഒരേ ഒരു സഹോദരൻ മാത്രമാണ് ഉള്ളത്. കോയമ്പത്തൂർ ധനലക്ഷ്മി കോളേജ് വിദ്യാർത്ഥി കൂടിയായ ജിഷ്ണു. ഇപ്പോൾ അച്ഛനെയും അമ്മയെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെയാണ് ജിഷ്ണു ഉള്ളത്.
ജിഷ്ണുവിന്റെ ഏക സഹോദരിയാണ്. ഇവർ രണ്ടുപേരും ഒരുമിച്ച് കളിച്ചു വളർന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അതിലൊരാളില്ല എന്ന് പറയുമ്പോൾ ജിഷ്ണുവിന് താങ്ങാൻ പോലും ആകുന്നില്ല. സഹോദരന്റെ നിലവിളി തന്നെയാണ് എല്ലാവരെയും ഇപ്പോൾ വേദനിപ്പിക്കുന്നത്. ഒരു കുറ്റവും ചെയ്യാത്ത ഒരു കൊച്ചു പെൺകുട്ടി. അവൾ അവളുടെ അച്ഛനും അമ്മയും നന്ന സന്തോഷമായി ജീവിച്ചു കൊണ്ടിരുന്നു. പെട്ടെന്ന് ഉച്ചഭക്ഷണത്തിനിടയിൽ കഴിച്ചതിന് ശേഷം ഇത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നത് വിധി മാത്രമാണ്. ഒരു ചെറിയ ഭക്ഷണമാണ്, എന്നാൽ ഒരു കുടുംബത്തിന്റെ മുഴുവൻ സന്തോഷമാണ് അവിടെ ഇല്ലാതാക്കിയതെന്ന് പറയണം. അത്രമാത്രം സന്തോഷത്തിൽ ജീവിച്ചു വന്നൊരു പെൺകുട്ടിയായിരുന്നു. പഠിക്കാൻ മിടുക്കിയായിട്ടും ജോലി ചെയ്യണമെന്ന ആവശ്യം തന്നെയാണ് 20-ാം വയസ്സിൽ അവൾ ജോലിക്ക് പോകാനുള്ള കാരണവും. അവളുടെ സ്വഭാവത്തെക്കുറിച്ച് എല്ലാവർക്കും നല്ലത് മാത്രമാണ് പറയാനുണ്ടായിരുന്നത്. അച്ഛന്റെയും അമ്മയുടെയും പൊന്നുമകൾ തന്നെയാണ്. മകൻ കോയമ്പത്തൂർ ആയതുകൊണ്ട് തന്നെ മകളുടെ വാത്സല്യവും മകളുടെ സ്നേഹം കൊണ്ട് തന്നെയാണ് അച്ഛനമ്മയും ജീവിക്കുന്നത്. ആ മകളാണ് ഇപ്പോൾ പോയിരിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.